ആലപ്പുഴ തോട്ടപ്പള്ളിയിൽ പൊഴിമുറിക്കലും മണൽ നീക്കവും തുടരുമെന്ന് പ്രഖ്യാപിച്ച മുഖ്യമന്ത്രിക്കെതിരെ കരിമണൽ ഖനന വിരുദ്ധ ഏകോപന സമിതി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നു. നിയമവിരുദ്ധമായ കാര്യങ്ങളാണ് തോട്ടപ്പള്ളിയിൽ നടക്കുന്നത് എന്നാണ് കരിമണൽ ഖനന വിരുദ്ധ ഏകോപന സമിതിയുടെ പ്രധാനപ്പെട്ട വിമർശനം. സ്വകാര്യ കമ്പനികളായ സി എം ആർ എല്ലിനും വി വി മിനറൽസിനുമാണ് ഇവിടെ നിന്ന് നീക്കം ചെയ്യുന്ന കരിമണൽ എത്തുന്നത് എന്നതാണ് ഇപ്പോൾ ഈ കരിമണൽ ഖനന വിരുദ്ധ സമിതി പറയുന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതിയാണെന്നും സുരേഷ് കുമാർ, ഈ സമരസമിതി നേതാവ്, റിപ്പോർട്ടറിനോട് പറഞ്ഞു. ആദ്യം നമുക്ക് ആ പ്രതികരണം കേൾക്കാം.
അമ്പത്തിനാല് ലക്ഷം ക്യൂബിക് മീറ്റർ മണലാണ് തോട്ടപ്പള്ളിയിൽ നിന്നും ലോറിയിൽ കടത്തിയിരിക്കുന്നത്. അപ്പോ ഈ കെ എം എം എല്ലിൽ എത്ര മണൽ കിട്ടിയെന്ന കമ്പനി പറയണം. ഇവിടുന്ന് എത്ര മണൽ ഈ പൊഴിമുഖത്തുനിന്ന് എത്ര മണൽ കൊണ്ടുപോയി. I R E എല്ലും പറയണം പൊഴിമുഖത്തുനിന്ന് എത്ര മണൽ കൊണ്ടുപോയി. അപ്പം ബാക്കിയുള്ള മണൽ ആരോ വിറ്റ് കാശാക്കുന്നുണ്ട്. ആരാന്ന് കണ്ടുപിടിച്ചാൽ മതി, ഞങ്ങൾക്കറിയത്തില്ല. ബാക്കിയുള്ള മണല് സി എം ആർ എല്ലിന് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വി വി മിനറൽസിനും കൊടുക്കുന്നുണ്ട്. ഈ ലോകം കണ്ട ഏറ്റവും വലിയൊരു അഴിമതിയാണിത്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ ഏറ്റവും വലിയ അഴിമതിയായിട്ട് ഇത് ഇത് പുറത്ത് വരുന്ന കാലം വിദൂരമല്ല എന്ന് പറയുകയാണ്. ഞങ്ങൾ ഇത് സംബന്ധിച്ച് കേസ് വിജിലൻസ് കോടതിയിൽ കൊടുക്കാനായിട്ടിരിക്കുകയാണ്.
ലെവിൻ കെ വിജയൻ നമുക്കൊപ്പം ചേരുന്നു. ലെവിൻ കെ വിജയൻ, സുരേഷ് കുമാർ പറയുന്നതനുസരിച്ച് ഈ സി എം ആർ എല്ലും വി വി മിനറൽസിനുമായിരിക്കും ഇവിടെ നിന്ന് നീക്കം ചെയ്യുന്ന മണലിൽ ഭൂരിഭാഗവും പോകാൻ സാധ്യതയെന്നാണ്. നേരത്തെ സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട മാസപ്പടി വിവാദമുണ്ടായിരുന്നു. അതിൽ ഈ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മണൽ നീക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ഉത്തരവാണ് ഇറങ്ങിയിരുന്നതെന്നും ആ ഉത്തരവ് സി എം ആർ എല്ലിന്റെ മാസപ്പടിയുമായി ബന്ധപ്പെട്ടാണെന്നുമാണ് മാത്യു കുഴൽനാടന്റെ ആക്ഷേപം. ആ ആക്ഷേപത്തെ ശരിവയ്ക്കുന്ന പ്രതികരണമാണോ ഇപ്പോൾ സുരേഷ് കുമാറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് ലെവിൻ?
അരുൺ, തീർച്ചയായും അത്തരത്തിൽ തന്നെ മാത്യു കുഴൽനാടന്റെ ആരോപണങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് സമരസമിതി നേതാക്കളും ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഈ മാസം തന്നെ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ മാത്യു കുഴൽനാടനും ഈ പൊഴി മുറിക്കുന്ന തോട്ടപ്പള്ളിയിലെത്തി സമരസമിതി നേതാക്കളുമായി മറ്റും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പിക്ചർ അഭി ഭി ബാക്കി ഹേ എന്ന് പറഞ്ഞുകൊണ്ടാണ് മാത്യു കുഴൽനാടൻ തോട്ടപ്പള്ളിയിൽ നിന്നും അന്ന് യാത്ര തിരിച്ചത്. അതിന്റെ സൂചന വ്യക്തമായും ഈ സി എം ആർ എൽ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ തെളിവുകളുമായി താൻ രംഗത്ത് വരും എന്ന് തന്നെയാണ് അദ്ദേഹം ഓഫ് ബൈറ്റ് ആയിട്ട് അന്ന് നമ്മളോട് പറഞ്ഞത്. അതിനെയൊക്കെ സാധൂകരിക്കുന്ന വിധത്തിലാണ് മുഖ്യമന്ത്രിക്കെതിരെ ഇപ്പോൾ കരിമണൽ ഖനന വിരുദ്ധ ഏകോപന സമിതിയും രംഗത്ത് വന്നിരിക്കുന്നത്. നേരത്തെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആലപ്പുഴയിലെത്തിയ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ തന്നെ വ്യക്തമാക്കിയിരുന്നു, തോട്ടപ്പള്ളിയിലെ പൊഴിമുറിക്കൽ സമരം പൊഴിമുറിക്കുന്ന നടപടികൾ ശക്തമായി തന്നെ തുടരും. കുട്ടനാട് അടക്കമുള്ള പ്രദേശങ്ങളിലെ പ്രളയ നിവാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇനിയും പൊഴിക്ക് വീതി കൂട്ടേണ്ടതുണ്ട്. അമ്പത് മീറ്റർ പൊഴിയിൽ നിന്നും നൂറ് മീറ്ററായി ക്ഷമിക്കണം മുന്നൂറ് മീറ്ററായി പൊഴിയുടെ വീതി ഉയർത്ത വീതി വർദ്ധിപ്പിക്കണമെന്നും അന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. മാത്രമല്ല, സമരസമിതിയെ അവർ എന്ത് തന്നെ നടപടി സ്വീകരിച്ചാലും സമരം തുടർന്നാലും സർക്കാർ പൊഴിമുറിക്കൽ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും അന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. അന്ന് തന്നെ ഈ തോട്ടപ്പള്ളി ഉൾപ്പെടുന്ന അമ്പലപ്പുഴ മണ്ഡലത്തിലെ നവകേരള സദസ്സിന്റെ പ്രധാന യോഗത്തിലും മുഖ്യമന്ത്രി അരമണിക്കൂറോളം സംസാരിച്ചത് ഈ വിഷയങ്ങൾ തന്നെയാണ്. ഇത് ഈ ഇത്തരം മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനങ്ങൾക്കെതിരെയാണ് ഇപ്പോൾ കരിമണൽ വിരുദ്ധ ഏകോപന സമിതി രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതിയാണ് തോട്ടപ്പള്ളിയിലേതെന്നും അത് അത് അതുകൊണ്ട് തന്നെ വിജിലൻസ് കോടതിയിൽ, നിലവിൽ സുപ്രീം കോടതിയിലും ലോകായുക്തയിലും അടക്കമാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസുകൾ നടക്കുന്നത്. വിജിലൻസ് കോടതിയെയും സമീപിക്കും, ഗവർണറെ കണ്ട് മുഖ്യമന്ത്രിക്കെതിരെ കേസ് ഫയൽ ചെയ്യുന്നതിനുള്ള അനുമതി തേടും തുടങ്ങിയ കാര്യങ്ങളാണ് അവർ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷമായ ഭാഷയിലും ഇവർ വിമർശനം ഉന്നയിച്ചു.
വലിയ ആരോപണമാണ്. Thank you Levin. വലിയ ആരോപണമാണ് കരിമണൽ ഖനന വിരുദ്ധ സമിതി നേതാവ് ഇപ്പോൾ സുരേഷ് കുമാറിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. സി എം ആർ എല്ലിനും വി വി മിനറൽസിനും വേണ്ടിയാണ് ഈ പൊഴിമുറിക്കലും മണൽ നീക്കവും അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്, മുഖ്യമന്ത്രി ഉത്തരവിട്ടിരിക്കുന്നത്. അതിനു പിന്നിൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതിയാണ് എന്നതാണ് കരിമണൽ ഖനന വിരുദ്ധ സമിതിയുടെ നിലപാട്.